ഇവൻ ആളൊരു മിടുക്കന.
കർത്താവേ, 100 രൂപയുണ്ട്, ഞാനുണ്ട്. അവള് കത്തി വെക്കാതെ കാത്തോളണേ. Sorry sorry darling, happy birthday.
Thank you. എവിടെയായിരുന്നു?
സോറിടാ, ഇന്ന് ഡെലിവറി കഴിഞ്ഞപ്പോൾ ലേറ്റ് ആയിപ്പോയി. ഇന്നത്തെ നിന്റെ ബർത്ത്ഡേ ട്രീറ്റ് എൻ്റെ വക. വാ.
എന്നാ നമുക്ക് ഇവിടെ കയറാം.
അയ്യേ, ഇത് സ്ഥിരമായി കഴിക്കുന്ന സ്ഥലമല്ലേ? ഇന്ന് ബർത്ത്ഡേ അല്ലേ, ഒരു സ്പെഷ്യൽ സ്ഥലത്ത് കൊണ്ടുപോകാം. കമാ
എവിടേക്കാ? പറ ആന്റണി.
വാ. അതൊക്കെ ഉണ്ട്.
ഇവിടെ.
ഇതല്ല, ഇതുക്കും മേലെ,
അതോ?
അതുക്കും മേലെ. നീ വന്നേ. Happy birthday Angel.
Thank you my dear.
Sir, എന്താ വേണ്ടത്?
Coffee?
2 coffee, 2 cutlet. Cutlet cut ചെയ്തേക്ക്, 2 കോഫി മാത്രം മതി.
ഇത് ഹോട്ടലല്ല, ഫർണിച്ചർ കടയാണ്.
ഈ ടേബിളിന് എന്താ വില?
അന്തോണി പണ്ടാരോ സിനിമാ തിയേറ്ററിൽ ഉപേക്ഷിച്ചിട്ടിട്ട് പോയതാണ് ഇവനെ. ദളപതി സിനിമ കാണാൻ വന്ന ചാക്കപ്പൻ ചേട്ടൻ ഇവനെ എടുത്തു വളർത്തി. അതുകൊണ്ട് എല്ലാവരും ഇവനെ ദളപതി എന്നാണ് വിളിക്കാറ്.
ചക്കരേ.
ഇനി അടുത്തയാള്, ഇവൻ ആളൊരു വെടക്കാണ്.
കുറച്ച് എക്സിറ്റ് തരണേ. നമ്പർ എത്രയൊക്കെയാണ്? 8 4. ഇതെന്താണിത്, മൊബൈൽ നമ്പറാ? ഒന്ന് മാറിക്കേട്ടാ, ഇതൊന്ന് കുത്തിയല്ലേ പൊങ്ങുള്ളു. ക്ലമൻ ഡോക്ടർ ഉണ്ടാ?
ഇന്ന് ലീവാണ്.
വല്ല ഡോക്ടറായ മതി. ഇതെന്താണിത്, കൊല്ലു ആളെ. ആ കേറ് കേറ്. എന്താണ് തന്റെ ഉദ്ദേശം? ഇതിലോട് കൂടെ ഒരാൾ ഇറങ്ങിട്ടാ.
താനിറങ്ങിക്കടോ, തനിക്ക് മോളിൽ പോയിട്ട് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല.
ഞാൻ ഇല്ലെങ്കിൽ വണ്ടി പോവില്ല.
ചിലവന്മാരിങ്ങനെയാ, പോസ്റ്റർ കിട്ടിയാലും മതി.
ഇപ്പോഴാണ് ശരിക്കും ഒട്ടിയത്. വേറെ ഒരു പോസ്റ്റും കൊണ്ട് ഒട്ടിക്കാൻ.
അയ്യോ പാവം അച്ഛാ, കാലിന് വയ്യാത്ത ആളാ.
എന്താണെന്ന് കാലിന് വയ്യാത്ത ആളാ? അതെ, വേണമെങ്കിൽ മോളെ ഒന്ന് കെട്ടിച്ചാ നോക്ക്. 10 മാസം കഴിഞ്ഞ് അതുപോലെ വന്നിരിക്കണാണാ. കാലിന് മാത്രം വയ്യായിയുള്ളൂ കേട്ടാ. എന്റെ മനസ്സ് പറയണം.
അക്ബർ കടുത്ത ഇടതുപക്ഷ അനുഭാവിയായ സ്റ്റാലിൻ മമ്മാലിയുടെ ഏകപുത്രൻ. ഇടതുപക്ഷ ചായ വെള്ളമുണ്ടല്ല അവൻ ഇടത്തോട്ട് ചെരിഞ്ഞ് നടക്കുന്നത്. പോളിയോ വന്നതാണ്.
അയ്യോ,
എന്താ പറ്റിയ?
എല്ലാവരുടെയും ലൈഫിൽ ഒരു ഉയർച്ചയും താഴ്ച ഉണ്ടാവും. ഇവന്റെ ലൈഫിൽ അത് ഡെയിലി ഉണ്ട്. ഇവനൊരു ലിഫ്റ്റ് ഓപ്പറേറ്ററാണ്.
തീരുമാനമായാ? ആ ബില്ല് കിട്ടുമ്പോ തീരുമാനമായിക്കോളൂ. ഏതാണ് മോർച്ചറിയെ?
അല്ല, ഫസ്റ്റ് ഫ്ലോർ.
എല്ലാം ഒന്ന് തന്നെ.
ഇനി അക്ബറിന്റെ വാപ്പാനും ഉമ്മാനെയും പരിചയപ്പെടാം.
ഉമ്മ, ഉമ്മ എന്റെ ഷഡ്.
എന്താണാ?
ആ അങ്ങനെ
ഏയ്, ഇത് വാപ്പാക്കാണ്. നിനക്കുള്ള കട്ടൻ ചായ അടുക്കളയിൽ ഇരിപ്പുണ്ട്.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വാപ്പ വല്ല മസിലും കുത്തി കയറി ചാവും.
അല്ലോ.
ഇനി അടുത്ത ആളെ കുറിച്ച് പറയാനാണെങ്കിൽ ഇവൻ ആളൊരു ജഗജാല കില്ലാടിയാണ്.
ഇത്രക്ക് ജാടിയിൽ വന്നിറങ്ങാൻ ഇവനാരാണ് പൃഥ്വിരാജ? മിഡിൽ ക്ലാസ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ബായി തള്ളണേണ.
ഹാ, ഞാനൊന്ന് പറയട്ടെ ബായ്, ഇങ്ങനെയൊക്കെയാണ് അവന്റെ ആഗ്രഹം. പക്ഷെ ഇപ്പൊ അവൻ ഓടിക്കണത് ഇതിലും സെറ്റപ്പ് വണ്ടി.
നെക്സ്റ്റ്. സ്പീഡ് പേടിയുണ്ടോ? ഗുഡ്.
Next.
ഇതോടിച്ച് നടന്നിട്ടാണല്ലേ എന്നോട് പൈലറ്റ് ആണെന്ന് പറഞ്ഞത്?
അല്ല, ഒഴിവ് സമയങ്ങളിൽ ഞാൻ ഇതും.
എക്സ്ക്യൂസ് മീ, ഈ ഫ്ലൈറ്റ് ഒന്ന് മാറ്റിയിട്ടിരുന്നെങ്കിൽ ബാക്കിയുള്ളൊന്നും കടന്നു പോകാമായിരുന്നു. കഷ്ടം, പൈലറ്റാണ് പോലും.
Next.
Amar.
Full name please.
Amarnath.
ഇതേ അഡ്രസ്സിലുള്ള അമൽനാഥ് ആരാ?
എന്റെ അനിയനാണ്.
അച്ഛന്റെ പേര്?
രമണൻ. ഈ നാട്ടിൽ ആർക്കെങ്കിലും കാശിനാവശ്യം വന്നാൽ ഓടി എൻ്റെ അടുത്ത് വരും.
അച്ഛനെന്താ ജോലി?
ഈ നിലവറയുടെ കാവൽക്കാരനാ.
പുള്ളിക്ക് സൗന്ദര്യത്തിൽ ഇത്തിരി ശ്രദ്ധ കൂടുതലാണ്.
കുറ്റബോധം മെഗാ സീരിയൽ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Lens and Frames,
Indulekha Bhringa oil, മുടികൊഴിച്ചിലിനും മനസമാധാനത്തിനും. Colgate, dentist का सुझाया നമ്പർ 1 ബ്രാൻഡ്.
കീടാണുവിൽ നിന്നും മുക്തി.
TV off ചെയ്യടി.
അമ്മ.
എത്ര വയസ്സായി?
32.
32. വിഷമിക്കണ്ട, എല്ലാം പെട്ടെന്ന് ശരിയാവും. നാളെ ഏതാ?
കാർത്തിക.
അതെ, ഒരു ഫോട്ടോയും കൂടെ വേണം. ചെറുക്കന് ഡോക്ടറാണേ. 32 വയസ്സൊന്നും ഒരു വയസ്സല്ല എന്റെ ഡോക്ടർ. മോടെ കല്യാണം ഈ ചന്ദ്രിയ ചേച്ചി നടത്തി തരും. ഞാൻ നടത്തിയ ഒരു കല്യാണത്തിനും ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. സംശയം ഉണ്ടെങ്കിൽ ആ ഗിരിനഗർ കോളനിയിൽ ഒന്ന് അന്വേഷിച്ച് നോക്കിയാട്ടെ. എന്നാ വരട്ടെ. അതെ, അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും അന്വേഷിക്കണ്ട കേട്ടോ.
ഈ TV reality ഷോയിലൊക്കെ പോയി ഫ്ലാറ്റൊക്കെ സമ്മാനം കിട്ടിയ ഒരു കഥയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. എലിമിനേഷൻ റൗണ്ടിൽ പുറത്തായതിന്റെ ഷോക്കാ കുട്ടിക്ക്. ഇത്ര ചെറുപ്പത്തിലെ ഇമ്മാതിരി ടെൻഷൻ കൊടുത്ത ആർക്കായാലും ഭ്രാന്താവില്ലേ?
ഇതാണ് കോളനിക്കാരെത്ര നിർബന്ധിച്ചിട്ടും ഞാൻ ഈ റിയാലിറ്റി ഷോയിലൊന്നും പാടാൻ പോകാത്തത്.
അതെ, ഇവന് ഓൾറെഡി ഭ്രാന്ത് ഉണ്ടല്ലേ.
എടോ, ഞങ്ങൾക്ക് ഇന്ന് എല്ലാവർക്കും ശമ്പളം കിട്ടുന്ന ദിവസമാണ്. തനിക്ക് എന്ത് ബർത്ത്ഡേ ഗിഫ്റ്റ് വേണ്ടത്?
ഒരു ഗിഫ്റ്റാണോ മൂന്ന് ഗിഫ്റ്റാണോ? ഒന്ന് മതി.
തനിക്ക് എന്ത് വേണമെന്ന് പറയടോ.
എനിക്കൊരു വലിയ ടെഡി ബെയർ മതി.
എന്ത് ബിയറാ?
ബിയറല്ല, ബെയർ.
ടെഡി ബിയർ എന്ന് പറഞ്ഞാ ഈ കരടിയുടെ ബൊമ്മയില്ലേ, അതാ.
അത് ഓക്കേ, ഡൺ. കുറെ കാശാവോ?
തന്റെ സ്കൂൾ ബസ് വരാൻ സമയമായി. ഉമ്മി വടിയാട്ടിറങ്ങുന്നതിന് മുമ്പ് വീട്ടിലേക്കല്ലേ.
ചെല്ലു ചെല്ലു.
ടാറ്റാ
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 ടാറ്റാ.
Hello, good morning.
ആ പോയി ചാവടാ തെണ്ടി. നിന്നെ അല്ലടാ തെണ്ടി, ആ നല്ലവനായ ഉണ്ണിയില്ലേ, അവന്റെ ഒരു ജൈവ കൃഷിയും ചന്ദനക്കുറിയും വീട് നോക്കലും.
ആ, അവൻ നല്ലവനായിട്ട് നമുക്കാർക്കും വീട്ടിൽ കിടക്കപ്രതിയില്ലല്ലോ. ഉണ്ണിയെ കണ്ടുപിടി ഉണ്ണിയെ കണ്ടുപിടി എന്നാണല്ലോ എല്ലാരും പറയണേ.
ആര് മൈൻഡ് ചെയ്യണ്?
മോനെ ചെറിയ പണിയും കൊണ്ടുവിടാ.
എനിക്ക് ഇന്നാണ് പരീക്ഷ, നാളെ അല്ല. ചേട്ടൻ കഴിഞ്ഞൊഴിഞ്ഞ് പോവാൻ നോക്ക്.
നീ പരീക്ഷയ്ക്ക് തോക്കൂടാ.
പോടേണ്ടി.
ഇന്നും നമ്മൾ പോണ സമയത്ത് കറക്റ്റായിട്ട് അവൾ വന്നത് കണ്ടാ.
ഇന്നും നോക്കി ചിരിച്ച്. ഇവക്കിതെന്നോട് തുറന്ന് പറഞ്ഞൂടെ?
എന്നെ ഇഷ്ടമാണ് നമ്മൾ നിന്നോട് എങ്ങനെയാടാ പറയണേ? ഇവളെയും കൊതിപ്പിച്ച് കടന്നു കളഞ്ഞാലാ.
പങ്കാളി, ഈ അമർ ഒരു പെണ്ണിനെ നോട്ടമിട്ട് കഴിഞ്ഞാൽ
അവളെ അന്തോണി വളച്ചിരിക്കും.
കാണാം
കാണാം.
തുഴഞ്ഞു തുഴഞ്ഞു ഒക്കെ ഇവിടം വരെ എത്തിയുള്ള.
ദേ ഇവനിങ്ങെത്തിയല്ല.
നിന്റെ വണ്ടി ഇപ്പൊ ഭയങ്കര സ്പീഡാണല്ലോ.
എന്റെ വണ്ടി സ്പീഡായതൊന്നുമല്ല, അവളെ കണ്ടപ്പോ നിന്റെ വണ്ടി സ്ലോ മോഷൻ ആയതായിരിക്കും.
അതാ
എടാ, ആ വിടക്കിന്റെ പുറകെ കണ്ട വല്ല പണിക്ക് പോയടാ.
ഓ,
അപ്പൊ വൈകുന്നേരം കുളിക്കില്ല കേട്ടോ.
ഇവനീ ഇടയ്ക്കായിട്ട് ഇച്ചിരി ഉപദേശം കൂടുതലാണ്.
അവൻ പോയി കഴിയുമ്പോ അവന്റെ കുറ്റം പറയാടാ തെണ്ടി. നാളെ ഞാൻ ഇല്ലാത്തപ്പോ നീ എന്റെ കുറ്റം പറയൂലേ?
അയ്യേ
കോപ്പ്, നീ ഇതുവരെ ശരിയാക്കില്ലേ? ഇനി ഇന്നും ലേറ്റ് ആവുമല്ലോ.
ആന്ന്, പെട്രോൾ ഇറങ്ങാഞ്ഞിട്ടാന്ന് തോന്നുന്നു.
ഇറങ്ങാഞ്ഞിട്ടാ ഒഴിക്കാഞ്ഞിട്ടാ?
ഒന്ന് ചരിച്ചു നോക്കിയാലോ.
നീ ചരക്കി.
കഴിഞ്ഞ ആഴ്ച 30 രൂപയ്ക്ക് അടിച്ചാണല്ലോ.
അമ്മച്ചി, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Same to you bro.
എന്താണ് ഫോണില്? ഫേസ്ബുക്കിലാണോ?
ഉവ്വാ, നീയും ഫുൾ ടൈം ഫേസ്ബുക്കിലാണല്ലോ. നീ ആ കനികാമേനെ സ്വരം കൊടുക്കണുണ്ടാ?
ഏത് +2 പഠിക്കണ കനിഹാമേനോനാ?
ആ അതേടാ.
അറിയാന്നാ? അമ്മച്ചിക്ക് എങ്ങനെ?
അതിന് നീ കനികാമേനെ നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അന്നാ ഇപ്പൊ കണ്ടോ, ഞാൻ തന്നെയാടാ. എപ്പോഴും ചോദിക്കും വിചാരിച്ചു ഞാൻ എന്ത് ഡ്രസ് ഇട്ടേക്കണേന്ന്. ഞാൻ എപ്പോഴും ചട്ടയും കൊണ്ടായിരിക്കും. ഇനി മേലെ ചോദിക്കരുത് കേട്ടാ.
അയ്യ, ഞാനല്ല ഇത്.
ഈ ഉജാല വണ്ടി മാറ്റിച്ച് വല്ല ആറ് ഡൈവേഴ്സിനൊക്കെ എടുക്കണാപ്പാ. ഹെവി സ്പോർട്ടിയൻ റൈഡിങ് പൊസിഷനാണ്. ബാക്ക് മോണോഷോക്ക് ഉണ്ടല്ല, സൂപ്പർ പെർഫോമൻസ് ആണ്. ഇതേപോലെ വഴി കിടത്തിയല്ല.
തള്ള പഴയ ആളൊന്നും അല്ലാട്ടാ.
Hi tech hi tech.
എന്റെ പൊന്ന് ജോസഫേട്ട, 500 പേരെ ചിക്കൻ ബിരിയാണി അല്ലേ, അത് ഞാൻ ഏറ്റെന്ന്. അപ്പൊ ശരി, ഞായറാഴ്ച കാണാം. ഓക്കെ. അല്ല പിന്നെ
ദുരന്തോ എക്സ്പ്രസ് ഇവിടെ ഉണ്ടായിരുന്ന?
ഏയ്, ഞാനിപ്പോ ദുരന്തമൊന്നും പറയാറില്ല, അതൊക്കെ എന്നെ നിർത്തി. ആഹാ, ഇന്ന് ഭയങ്കര അത്ഭുതമാണല്ലോ. അരമണിക്കൂർ കൊണ്ട് സ്റ്റാർട്ടായില്ല വണ്ടി.
പോവാം.
റജുഭായ്, ഷിബുവിന്റെ കല്യാണത്തിന് നമ്മൾ തകർക്കണ്ടേ?
പോലെ പോലെ പോലെ.
അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, എന്തോന്ന് കല്യാണം.
പണിയാണ്
കല്യാണം കഴിക്കാൻ ഞാനും ഒരുങ്ങിക്കെട്ടി പള്ളി പോയി നിന്നതാ. എന്നിട്ടെന്തായി? പെണ്ണിന്റെ വീട്ടിൽ നിന്ന് വിളിക്കാൻ പോയ കാറുകാരുടെ ഒപ്പം അവള് പ്രേമിച്ചൊളിച്ചോടിപ്പോയി. ഈ ഷിബുവിന്റെ പെണ്ണും പന്തലി വരും നിനക്ക് വല്ല ഉറപ്പുണ്ടാ?
ബായ് ദുരന്തം പറച്ചിലൊക്കെ നിർത്തിന്ന് പറഞ്ഞിട്ട്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
ഓ, എന്റെ തള്ളയുടെ തള്ളയപ്പോ അല്ലേ ചവിട്ടിക്കറി വാ.
വാടാ ഇങ്ങട്.
അല്ല, ഈ പ്രാവശ്യം നിങ്ങൾ പട്ടായിക്ക് പോണില്ലേ? ഞാനും വന്നുണ്ട്.
ഞാനും
എന്നാ ഞാൻ വന്നില്ല.
എന്നാ ഞാനും ഇല്ല.
ഓ ആ, അപ്പൊ നിങ്ങൾ ടൂർ പോയാണ്. പണ്ട് ഇതുപോലെ തന്നെ എന്റെ അമ്മാവൻ ടൂർ പോയ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞിട്ട് അതിലുള്ളവര് മൊത്തം ബോട്ടിൽ തീർന്നു പോയി.
എന്റെ പൊന്നോ, നീ വണ്ടി എടുക്കടാ.
ഒലക്ക പറയാണ്.
ഒരാളെങ്കിലും രക്ഷപ്പെടാറുന്നില്ല. എടാ പോലടാ, അമ്മാവനെ 9 കഷ്ണമായിട്ട് കൊണ്ടുവന്ന കഥയോട് കേട്ടിട്ട് പോടാ.
കഷ്ടമുണ്ട് സാറേ, ഇപ്രാവശ്യം കട്ട് ചെയ്താൽ ശരിയാവില്ല. ആ കൂടെ കിട്ടുന്ന നക്കാപ്പിച്ച അതിൽ
പറ്റില്ലെങ്കിൽ ഇട്ടിട്ട് പോടേ. പഠിത്തം കഴിഞ്ഞ് വേലയും കൂലിയില്ലാതെ നടക്കുന്ന ഒരുപാട് പേരുണ്ട് ഇവിടെ. താൻ പോയ 1000 പേര് വരും.
അതിന് ഞാൻ പോയിട്ട് വേണ്ടേ?
ഒന്നാമത് താൻ ഡെലിവറി ചെയ്യുന്നത് ലേറ്റായിട്ടാ. ആ പിന്നെ താൻ ഡെലിവറി ചെയ്യുന്ന പിസയിൽ ഒരു പീസ് കുറവാണെന്ന് പലതവണ കംപ്ലൈന്റ് വന്നിട്ടുണ്ട്.
ദേ അനാവശ്യം പറയരുത്. സാറ് പറയുന്ന കേട്ടത്തൊന്നും ഞാൻ ഒരു പീസ് പിസ എടുത്ത് നിന്നിട്ട് ബാക്കിയെല്ലാം ജോയിൻ ചെയ്താ കൊടുത്തതെന്ന്. വെറുതെ ഓരോന്ന്. ഇന്ന് മുതൽ ഞാൻ ഷാർപ്പ് ടൈം ആയിരിക്കും, നോക്കിക്കോ.
ഉവ്വ. ഹലോ
ഹലോ
മിസ്റ്റർ സുജിത് വാസുദേവ് അല്ലേ? Judges Avenue, Palarivattom. Okay sir, ഒരു 15 മിനിറ്റ്സ്. ഇല്ല, വൈകില്ല. ഓക്കെ.
സാർ, ഈ ഓർഡർ ഷാർപ്പായിരിക്കും, പെർഫെക്റ്റ് ടൈം ആയിരിക്കും, നോക്കിക്കോ. Come on, come on. Sharp time. ഇന്ന് ഞാൻ കലക്കും.
Yes.
Hello sir, how are you? Pizza correct time അല്ലേ സാർ?
ഷാർപ്പ്. പിസ എവിടെ?
പിസ എടുക്കാൻ മറന്നല്ലേ?
Excuse me, can you help me, please? Where is the Levi shop? The Levi shop. You know the shop with branded clothes and all? You don't know where is it? Hello?
എന്റെ പൊന്നമ്മച്ചി, സത്യമായിട്ടും എനിക്ക് ഇംഗ്ലീഷിലൊരു വാക്ക് പോലും അറിഞ്ഞൂടാ. നാട്ടുകാർ ഓരോന്ന് വെറുതെ പറഞ്ഞുണ്ടാക്കണയാണ്.
What?
You go please.
ഈ ഫ്ലോറിൽ തന്നെയാണോ?
മരിച്ചിട്ടൊന്നുമില്ല, ഇച്ചിരി കൂടുതലാണ്. എന്നാലും നീ ഫ്ലെക്സ് പറഞ്ഞു. അയാളുടെ ഫോട്ടോ എന്റെ അല്ല.
ആ
ആ
എന്താണ് മാഷെ, എന്തു പറ്റി?
ആ, ചെറിയൊരു ആക്സിഡന്റ്.
അയ്യോ, കുഴപ്പമൊന്നുമില്ല.
അല്ല, കുഴപ്പമില്ലായൊന്നുമില്ല, ആക്സിഡന്റ് അല്ലേ.
എവിടെ വെച്ച്?
ആ ഗ്രൗണ്ട് സിഗ്നലിന്റെ അടുത്ത് വെച്ചിട്ടാ കുഴി വീണതാ.
ഗ്രൗണ്ട് സിഗ്നലാ? കർത്താവേ, അത് ഇവന്റെ അച്ഛനായിരുന്നാ?
അച്ഛാ, എങ്ങനെയുണ്ട് നഴ്സുമാരൊക്കെ?
ഒന്നു രണ്ടെണ്ണം കൊള്ളാം.
ഇത്രയും സൗകര്യമുള്ള മുറിയെ കിട്ടിയുള്ള വല്ല വാർഡിലെങ്ങാനും കിടന്നാ പോരായിരുന്ന.
ഇവിടെ ആവുമ്പോ TV ഉണ്ടല്ലോ. ഇന്നാണ് നൊമ്പരത്തിലെ ദീപ്തിയുടെ പ്രസവം. കൊച്ചിന്റെ അച്ഛൻ രമേശനാണോ ബാബു ആണോ എന്ന് ഇന്നറിയാം.
ഇതാണോ ദീപ്തി?
അതെ, പേഷ്യന്റിന് മാറാൻ വേറെ ഡ്രസ്സ് കൊണ്ടുവരണം.
അതുകൊണ്ട് ദൈവം എടുത്തിട്ടുണ്ട്.
ഞാനാ?
ഇല്ലാതെ ഇങ്ങനെ പോവോ? ഓടാപ്പ.
അന്തോണി,
ഈ ക്യാഷ് ഇതുവരെ അടച്ചില്ലല്ലോ.
ആ, അടച്ചോ.
അല്ല, അതിന്റെ പൈസ
പൈസ ഒക്കെ എന്റെ ഉണ്ടാ. ടൂറിന്റെ പൈസ കയ്യിലിരിക്കല്ലേ. ഈ ചീഞ്ഞ ബനാന എടുക്കണ്ട കേട്ടോ. എന്നിട്ട് കുടലും ഉമ്മക്ക് വിളിച്ചിട്ട് അടക്കാൻ പോണു.
എവിടെ പോണു?
അപ്പൊ ആള് തീർന്നോ?
വീട്ടിലൊന്നും അറിയിച്ചിട്ടില്ല. കോള് വന്നപ്പോ തന്നെ വെറുതെ ഈ റെജി ഓരോന്ന് പറഞ്ഞ്.
ആഹാ, അപ്പൊ ഈ ആളെങ്ങാനും കാഞ്ഞു പോയിരുന്നെങ്കിലോ? പണ്ട് ഇതുപോലെ തന്നെ എന്റെ പരിഞ്ഞപ്പൻ മാമോദീസയുടെ അന്ന്. ഓ,
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
വല്ല കാര്യമുണ്ടോ?
എത്ര പ്രാവശ്യം പറയണം? അമ്മയോടൊന്ന് അവിടെ രശ്മി ഒറ്റയ്ക്കാവൂലേ? അച്ഛന് കുഴപ്പമൊന്നുമില്ല. ഇനി ആരെങ്കിലും നിൽക്കണമെന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ നിന്നോളാം.
നീയും നിൽക്കണമെന്നില്ല അല്ലേ സിസ്റ്ററെ?
ഞാൻ വിളിക്കാം.
ഞാൻ അന്തോണി. എന്താ ഷർട്ട്?
ഈ ഷർട്ടോ? നിന്നോട് ഞാൻ ആ പച്ച കോളറിന് ചുവന്ന മുത്ത് പിടിപ്പിച്ച പാർട്ടി വെയർ എടുക്കാനല്ലേ പറഞ്ഞത്?
എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കും.
ദളപതി.
ഇത്രയില്ലാത്ത പെമ്പിള്ളേരെ കണ്ടിട്ടാണ് കിളവന്റെ ഇളക്കം. എടാ, നിന്റെ അച്ഛനല്ലാതെ വേറെ ഏതെങ്കിലും മനുഷ്യർ ആശുപത്രിയിൽ പാർട്ടി വരടൂടാ.
എന്താ ഇങ്ങനെ?
എൻ്റെ അമ്മ ഇവിടെ ICUലുണ്ട്, ക്രിട്ടിക്കലാ. അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞു.
സോറി അളിയ, ഇതിലും ഭേദം നിന്റെ അച്ഛനാ.
പങ്കാളിയെ ബില്ലടിച്ചിട്ടാ ഒടുക്കത്തെ തിരക്കായിരുന്നടാ.
Thanks പങ്കാളി.
ഫ്രണ്ട്ഷിപ്പിലൊക്കെ എന്ത് thanks മച്ചാണ്.
എത്രയാടാ?
26,000.
നീ കയറ്റി വെക്കല, കറക്റ്റ് പറ.
എന്താന്ന്?
നീ കമ്മീഷൻ അടിക്കല, കറക്റ്റ് എമൗണ്ട് പറ.
കമ്മീഷണാ?
നീ കറക്റ്റ് എമൗണ്ട് പറ.
ഒറ്റ വെച്ചെന്ന് ഇറങ്ങിണ്ടല്ലോ.
നീ ഇടുക്കി പക്ഷെ കയറ്റി വെക്കല്ലേ.
എടാ നീനൊക്കെ എന്ത് ഇവരെന്താ ഇങ്ങനെ പറഞ്ഞത്?
നിർത്ത്, നീ വന്നേ, നീ വന്നേ. അവൻ്റെ അച്ഛനെ വയ്യാതെ കിടക്കുമ്പോഴാണ് നമ്മൾ സുഹൃത്തുക്കൾ തമ്മിൽ. ശരിക്കും എത്രയായി
22,000.
അളിയ? 24,000.
ആവുള്ളൂ.
1000 1000 അപ്പൊ 22,000.
ആ പിടിച്ചു.
ഇനി ബില്ലടയ്ക്കാൻ എൻ്റെ പട്ടി പോവും.
ആ അമറേ, ആ ആംബുലൻസ് ഡ്രൈവർ വന്നിട്ടുണ്ട്.
ഹോസ്പിറ്റലല്ലേ കേട്ടോ വരട്ടേന്ന്.
ആ അതല്ലടാ, അവനാണ് നിന്റെ അച്ഛനെ ആശുപത്രി കൊണ്ടുവന്ന ആംബുലൻസ് ഡ്രൈവർ.
ആ
അവൻ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞത്. ഒന്ന് പോയി കണ്ടേരി. ജഡായു സാബു.
ജഡായു സാബുവാ?
ചേട്ടാ ഈ സാബു.
ജഡായു സാബു.
ആ
thanks ചേട്ടാ.
അപ്പൊ ഓക്കെ എന്നാ.
ചേട്ടാ, ചേട്ടൻ പോണേണോ?
പിന്നെ ഞാനീ thanks കേൾക്കാൻ വേണ്ടി നിന്നാ.
ചേട്ടൻ സമയത്ത് എത്തിയില്ലായിരുന്നെങ്കിൽ അച്ഛൻ.
ഷേ, അതിലൊന്നൊരു കാര്യമില്ലടോ. ഞാൻ ഇതുപോലെ എത്രയോ പേരെ രക്ഷിച്ചിരിക്കുന്നത്. ഇതൊരു തൊഴിലായിട്ട് കാണാതിരുന്നാ മതി. നമുക്ക് എന്താണ്, നാളെ നമ്മളെ ഒരു വണ്ടി ഇടിച്ച് റോട്ടിൽ കിടന്നാ ആരും തിരിഞ്ഞു നോക്കാതെ പട്ടിയെപ്പോലെ കിടന്ന് ചാവരുത്, അത്രേ ഉള്ളൂ.
അതാണ് അതാണ്. അതെ ഈ ജഡായു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ്റെ പേര് വല്ലോണാ?
അത് ആളുകളെ പറന്നു നിന്ന് രക്ഷിക്കുന്നതുകൊണ്ട് നാട്ടുകാരിട്ട പേരാ.
പറഞ്ഞു നിന്ന് രക്ഷിക്കുന്ന ഡിങ്കനല്ലേ?
എന്താ?
ഒന്നുമില്ല.
ആ, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
അപ്പൊ ശരി.
അല്ല ചേട്ടാ, അങ്ങനെ പോലെ ചേട്ടൻ എന്തെങ്കിലും വാങ്ങണം.
ചേട്ടാ
അശ്ശേ, എനിക്കൊന്നും വേണ്ട. ഓക്കെ.
അതല്ല, ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് എന്തെങ്കിലും വാങ്ങണം.
ഇല്ലടോ, സാബു അങ്ങനൊന്നും വാങ്ങാറില്ലെന്നേ.
പറ്റില്ല പറ്റില്ല, ചേട്ടൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ടേ പോവാൻ പറ്റുള്ളൂ.
ശേ,
വാങ്ങണം
ഞാൻ പറഞ്ഞു.
ഇത് വലിയ ശല്യമല്ലോ.
വാങ്ങണം.
എന്നാ ഒരു 100 രൂപ താ.
അതിച്ചിരി കൂടുതലല്ലേ ചേട്ടാ?
മാങ്ങാ തൊലി, വെറുതെ മനുഷ്യനെ വടിയാക്കാൻ.
അല്ല ചേട്ടാ പറയട്ടെ.